ഹലോ ഓൾ, അപ്പോൾ ഇന്നത്തെ വീഡിയോ Tiyakuttyയെ സ്കൂളിൽ കൊണ്ട് വിടാൻ പോവാണ്. പിന്നെ PurpleHouseലേക്കുള്ള BagPacking-ഉം.
നോക്കടാ. Good morning guys. അപ്പൊ ഇന്ന് ഞാനാണെന്ന് ഡ്രോപ്പ് ചെയ്യാൻ പോകുന്നത്. കാരണം നമ്മൾ PurpleHouseലേക്ക് പോവുകയാണ് ടിയോ.
Yeah!
അപ്പൊ അതിന് കുറച്ച് സംഭവങ്ങളെല്ലാം വാങ്ങണം, ബാഗ് പാക്ക് ചെയ്യണം. എക്സാംസ് ഒക്കെ കഴിയാനായി. ഞങ്ങൾ ലക്ഷദ്വീപിൽ നിന്നൊക്കെ വന്നു കേട്ടോ. കുറെ പേര് എക്സാംസ് ഒക്കെ മിസ്സായി. ഏ എവിടെ മിസ്സായി?
Guys, ഇന്നല്ലേ നമ്മൾ PurpleHouseൽ പോകുന്നത്.
ആ കുറേ ദിവസം കഴിഞ്ഞിട്ടാണ് ഗൈസ് പോകുന്നത്. ഓക്കെ ഗൈസ്, അങ്ങനെ സ്കൂളിൽ നമ്മൾ കുറച്ച് വിട്ട് വെയിറ്റ് വെയിറ്റ് ഉണ്ടോ?
ബാഗ് എടുത്തത്. അയ്യോ, നല്ല വെയിറ്റ്.
നമ്മൾ സ്കൂളിൽ നിന്ന് അങ്ങനെ നിക്ക് നിർത്തുന്നില്ല, നമ്മൾ സ്കൂളിൻ്റെ താഴെ കേട്ടോ നിർത്തിയിരിക്കുന്ന. കാരണം ഇപ്പോൾ സ്കൂൾ ബസ്സുകളൊക്കെ വന്ന് ബ്ലോക്ക് ആവും ഗൈസ്. അപ്പം അതുകൊണ്ട് ഞങ്ങൾ ഇനി ഇവിടെ നിന്ന് നടക്കാൻ പോവുകയാണ്. ഓക്കെ, മെല്ലെ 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 മെല്ലെ. ഒക്കെ സെറ്റാ? അദ്ദിക്കുട്ടൻ എവിടെ? എല്ലാം സെറ്റാ?
എന്റെ കിറ്റ് എടുക്ക്.
ലഞ്ച് കിറ്റ് എവിടെ? ലഞ്ച് കിറ്റ് എവിടെ? എല്ലാം എടുത്തോ? ഓക്കെ ഗൈസ്, അപ്പം ഇന്നിപ്പം രണ്ടാമത്തെ ലാസ്റ്റ് രണ്ടാമത്തെ എക്സാം ആണല്ലേ ടിയ?
ഇനി നാളെ ഒരു- ഒരു എക്സാം കൂടെ കഴിഞ്ഞാൽ
ഓ, എക്സാം കൂടി കഴിഞ്ഞാൽ ഫ്രൈഡേ ക്രിസ്മസ് സെലിബ്രേഷൻ ആണ്.
ഒരു സ്പെഷ്യൽ ദിവസം കേട്ടോ
അതെ അതെ അതെ. നിങ്ങളുടെ എന്താ ടിയ നീ കാണിക്കണേ? ഇങ്ങനെയാണോടാ ബാഗൊക്കെ ഇടുക? നിങ്ങളുടെ ക്രിസ്മസ് സെലിബ്രേഷൻ എപ്പോഴാണെന്ന് കമന്റ് ചെയ്യാം അല്ലേ ടിയ? ഞങ്ങളുടെ സ്കൂളിലെ സെലിബ്രേഷൻ ഫ്രൈഡേ ആണ് അല്ലേ? ഓക്കെ. ഇന്നത്തെ ഒരു വീഡിയോ ദേ നമ്മൾ PurpleHouseലോട്ട് പോവാണ്. അപ്പൊ Tiyakuttyയുടെ പാക്കിംഗ് ആണ് കാണുന്നത് ഗൈസ്. ഇത് മൊത്തം എടുക്കാൻ പറ്റുകയാണെങ്കിൽ അവൾ മൊത്തം എടുക്കും കേട്ടോ. ഓക്കെ, അപ്പൊ ഇപ്പം ദേ വേറെ അപ്ഡേറ്റ്സ് ഒന്നും ഇല്ല കേട്ടോ.
യെസ്
Tiyakuttyയുടെ കുറേ പേര് Tiyakuttyയുടെ ഈ ആക്സസറീസും കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരുമോ എന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു. ഇപ്പൊ വേറെ പ്രത്യേകിച്ചിട്ടൊന്നുമില്ല. പുതിയ അപ്ഡേഷൻസ് നമ്മൾ ഷോപ്പിംഗ് ഒന്നും ചെയ്തിട്ടില്ല ഗൈസ്. ഇപ്പൊ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ അല്ലേ ടിയ? ഇവിടെ കുറച്ച് സംഭവങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. കുറേ കുഞ്ഞുമക്കളായി ചോദിക്കുന്നു, പക്ഷെ ഇപ്പൊ അപ്ഡേഷൻ ഇല്ലാത്തതുകൊണ്ട് നമ്മളൊന്നും കാണിക്കുന്നില്ല അല്ലേ?
യെസ്.
ആദ്യമായിട്ട് Tiyakutty എന്താണ് PurpleHouseലേക്ക് കൊണ്ടുപോകുന്നതെന്ന് വെച്ചാൽ ദേ സിസർ, ഡാ അവിടെ സിസറൊക്കെ ഉണ്ടെടാ. എന്നാലും അവൾക്കൊരു സമാധാനമില്ല. ദേ ഈ ട്വീസേഴ്സ് ഒക്കെ എടുത്തിട്ട് ഇതൊക്കെ എന്ത് സംഭവങ്ങളാന്ന് എനിക്കറിയാം. ഒരു ടെസ്റ്റ് ട്യൂബൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. ചിപ്പു എന്തിനാടാ? എന്തിനാണെന്ന് എനിക്കും അറിയില്ല ഗൈസ്. ഇതൊരു സംഭവമാണ്. എൻ്റെ അടുത്ത് പറഞ്ഞാ മമ്മ ബാഗ് പാക്ക് ചെയ്യുന്നുണ്ട്, വേണമെങ്കിൽ ഒന്ന് വീഡിയോ എടുത്തോന്ന്. അപ്പോഴാണ് ഞാൻ നോക്കുന്നത്, നിൽക്കണം ഞാനൊന്ന് നോക്കട്ടെ ഗൈസ്. ഇതൊക്കെ എടുത്തിട്ട് ഇനി അവിടെ ആ ടേബിളും ചെയറും ഇട്ടിട്ട് ഇരുന്ന് എഴുതാനും വരയ്ക്കാനും പോവുകയാണ്. ഓക്കെ, ഇത് എൻ്റെ ഫേവറേറ്റ്. ആ അടുത്തതായി നിങ്ങൾ സിബ് പൊട്ടുന്നതാണ് മക്കളെ കാണാൻ പോകുന്നത്.
അത് നേരത്തെ ഞാൻ കറക്റ്റായി ചെയ്തു.
ആ സിബ് പൊട്ടുന്നതാണ് ഇപ്പൊ ലൈവായിട്ട് കാണാൻ പോകുന്നത്. അപ്പൊ ദേ സിബ് ഇങ്ങനെയാണ് പൊട്ടി വരുന്നത്. എന്തൊരു കഷ്ടാണല്ലേ, ഇങ്ങനെയൊക്കെ നിറയ്ക്കാറുണ്ടോ നിങ്ങൾ? നല്ല ഭംഗിയുള്ളൊരു സംഭവമാണ് കേട്ടോ. അതിപ്പോ സിബ് പൊട്ടാനുള്ള എല്ലാ തയ്യാറെടുപ്പുമാണ് ഇപ്പൊ നിങ്ങൾ വീണ്ടും കാണാൻ പോകുന്നത്. എൻ്റെ ചിപ്പു, ആ മതിയടാ, കുറച്ചൊരു ഒരു ഗ്യാപ്പ് കൊടുക്ക്, it's okay. എൻ്റെ കൃഷ്ണ, അതിനെ മുഴുവൻ ക്ലോസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതെന്താടാ അത്?
ഇത് വായിക്കാം.
എക്സ്പ്ലോർ എൻസൈക്ലോപീഡിയ. ആ ഇത് Tiyakutty ഇങ്ങനെ ഇപ്പൊ കുറച്ച് സയൻസ് വിഷയത്തിൽ ഇങ്ങനെ വന്നിട്ടുണ്ട് ഗൈസ്. നല്ല മാർക്കുമുണ്ട്. നമ്മൾ വേറെ ഒരു ഡോക്ടറിന്റെ കോഴ്സിനൊക്കെ ജോയിൻ ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്താവുമെന്ന് എനിക്കറിയില്ല. ഓക്കെ, അടുത്തത് നമ്മൾ നമ്മുടെ ലക്ഷദ്വീപിലെ ബാഗാട്ടോ നമ്മൾ എടുത്തിരിക്കുന്നത്. ഇതൊരു സംഗതി അസറ്റാണ് മക്കളെ, യൂണിക്കോണിൻ്റെ ഈ ഒരു സംഭവം അസറ്റാണ്. പിന്നെ നമ്മൾ ദേ ഈ ടീക്കുട്ടി ദേ ഇതൊക്കെ എടുത്തിട്ട് ഇത് എന്തിനാണ് കൊണ്ടുപോകണമെന്ന് എനിക്കറിയില്ല. പിന്നെ ഇത് ഇതൊരു രണ്ട് മൂന്ന് കൊല്ലമായി എപ്പോൾ പർപ്പിൾ ഹൗസിൽ പോവുകയാണെങ്കിലും കൊണ്ടുപോകും. അങ്ങനെ ഞങ്ങൾ നീണ്ട ഒരു എട്ട് മാസത്തിന് ശേഷമാണ് നമ്മൾ അമ്മ അപ്പപ്പ അമ്മമ്മ ഹൗസിൽ ഇരിക്കാൻ പോകുന്നത്.
ഗൈസ്, ഞാൻ ഓണത്തിന് പോയിട്ടുണ്ട്.
ആ ഇവള് ഒരു ദിവസം ഒന്നോ രണ്ടോ ദിവസം പോയി ഇരുന്നിട്ടൊന്നും ഞാൻ പോയിട്ടില്ല ഗൈസ്. അപ്പോൾ കുറേ നമ്മുടെ പുതിയ സബ്സ്ക്രൈബേഴ്സിന് അറിയില്ല നിമിഷാൻ്റെയും ടീക്കുട്ടിയുടെയും മറ്റേ വീട് അമ്മാസ് ഹൗസ് എവിടെയാണെന്നൊന്നും അറിയില്ല. അതിൻ്റെ പേരാണ് പർപ്പിൾ ഹൗസ് അല്ലേ ടിയ?
യെസ്,
ഇതെന്തിനാണ്?
കളിക്കാൻ.
ഓ my God guys, ഇവിടെ നല്ല രസമാട്ടോ. ടീക്കുട്ടി എല്ലാം ഓർഗനൈസ് ചെയ്യും. അദ്ദിക്കുട്ടനാണെങ്കിൽ അങ്ങനത്തെ പരിപാടികൾ ഒന്നും തന്നെ ഇല്ല. ദേ ദേ ഇവിടെ ഒരു ബുക്കുണ്ട്. പിന്നെ ടീക്കുട്ടിയുടെ ഡയറി, ഡാഡി കൊടുത്തൊരു പേഴ്സണൽ ഡയറി. ഇനി ഇതുപോലെ ഇരുന്ന് എഴുതാൻ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഡിഫറെൻറ്റ് ടൈപ്സ് പെൻസ് കാര്യങ്ങൾ ഇട്ട് വെക്കാൻ. പിന്നെ ഒരു ഫയൽ എടുത്തിട്ടുണ്ട്. ഇതെന്താ മുത്തേ?
ഇത് A four sheet, A four sheet ഒന്നുമില്ല.
A four sheet. Okay fine. അപ്പോൾ ഇതൊക്കെ വെച്ചിട്ടാണ്. ദേ ഓ my God, ഇത് സ്കിൻ കെയർ ആണ് ഗൈസ്. ഒരു പഴയ ബൺ എടുത്തിട്ടുണ്ട്, അതിൽ ദേ കുറച്ച് ലോഷനും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ടീക്കുട്ടിയുടെ ഫേവറേറ്റ് ആണ്. പിന്നെ മാറടാ. ആ ദേ വീണ്ടും ഒരു സാധനം. ഇങ്ങനെ ക്രയോൺസ് ഇഷ്ടമുള്ള ആരെങ്കിലും ഉണ്ടോ? നന്നായി ഓർഗനൈസ് ചെയ്യും, ഞാൻ വീണ്ടും പറയാം. നല്ല രീതിയിൽ നമുക്ക് വാങ്ങിച്ച് കൊടുക്കാനേ തോന്നൂ കേട്ടോ. എല്ലാം നല്ല ഓർഗനൈസ് ചെയ്യും. ഇതുണ്ടോ, അതാണ് നമ്മുടെ ടീക്കുട്ടി. അപ്പോൾ പക്ഷെ ഓവറാണ് കണ്ടോ, ഇത്രയും സാധനങ്ങൾ എടുത്തിട്ടാണ് നമ്മൾ ബാഗിൽ വെക്കാൻ പോകുന്നത്. മതി മുത്തേ, മതിയടാ.
ഇതാ.
അയ്യോ എന്തെല്ലാമാണ് ഇടുന്നത്. ടീക്കുട്ടിയുടെ ബാഗ് എല്ലാം സെറ്റാക്കി. ടീക്കുട്ടി ഇനി ഇതെങ്ങനെയാണ് ഓർഗനൈസ് ചെയ്യണേ നോക്കാം കേട്ടോ. ഇത് ടീക്കുട്ടിയുടെ ട്യൂഷൻ റൂമാണ്. അപ്പം നമ്മൾ സബ്സ്ക്രൈബേഴ്സ് ഫോർ മില്യൺ ആവാൻ പോവാണ്. Thank you so much അല്ലേ ടിയ?
യെസ്
ഓക്കെ, വൈകാതെ തന്നെ ഫോർ മില്യൺ ആവട്ടെ. അപ്പോൾ ദേ ടീക്കുട്ടി ഇങ്ങനെ ഓർഗനൈസ്. ഈ ഒരു ബാഗ് നല്ല രസമാട്ടോ. ഇതിൻ്റെ റേറ്റ് പറഞ്ഞിട്ട് തൗസൻഡ് ടു ഹൺഡ്രഡ് ആ ഒരു റേഞ്ചാണ്. ഞാനിത് ഫ്ലിപ്കാർട്ടിൽ നിന്നോ ആം സോറി ഹോപ്സ്കോച്ചിൽ നിന്നോ അങ്ങനെ എന്തെന്നോ വാങ്ങി, എനിക്ക് ഓർമ്മയില്ല. ഓക്കെ, അപ്പോൾ ബുക്സ് എല്ലാം ടീക്കുട്ടി എടുത്തിട്ടുണ്ട്. ഇനി ടീക്കുട്ടിയുടെ ക്രയോൺസ് കാര്യങ്ങൾ, വരയ്ക്കുന്ന കാര്യങ്ങൾ, എല്ലാ സംഭവങ്ങളും വെച്ചിട്ടാണ് പോകുന്നത്. കാരണം നമ്മളിപ്രാവശ്യം ഒരു seven months sorry seven days നമ്മളവിടെ ഇരിക്കുന്നുണ്ട്. മാത്രമല്ല ഒരു പോപ്പുലർ ചാനലിൻ്റെ ഇൻ്റർവ്യൂ വരുന്നുണ്ട് ഗൈസ്. അപ്പോൾ അത് ഭയങ്കര എക്സൈറ്റ്മെൻറ്റ് കൊണ്ട് ഇരിക്കാൻ പറ്റുന്നില്ല. Is this colour changing mermaid? Yes, okay fine. ഇത് നമ്മൾ റിസോർട്ടിലൊക്കെ കൊണ്ടുപോകാന്ന് വിചാരിച്ചാണ്, പക്ഷെ ഞങ്ങൾക്ക് മറന്നു ഗൈസ്. ഇത് നമ്മൾ പുഴയിൽ കുളിക്കാൻ പോകുന്നുണ്ട് കേട്ടിയ.
യെസ്, അതാണ് ഞാൻ കൊണ്ടുവന്നത്.
ആ അതാണ് ഞങ്ങൾ അന്ന് മറന്നത് കൊണ്ട് ഇന്ന് നമ്മൾ ഇതെല്ലാം എടുത്തോണ്ട് പോകുന്നുണ്ട്. അപ്പം ഈ സംഭവങ്ങളൊക്കെ അവിടെ പോയി വെക്കുന്നതും കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ കടത്തി കട ഓ അത് അവസാനം വെക്കാനാണോ?
ഉം.
എല്ലാം ഓർഗനൈസ് ചെയ്യാൻ പക്ക ബാഗാട്ടോ. അപ്പോൾ ഇതുപോലെ ടീക്കുട്ടിനെ പോലെ ദേ കട്ടറും ഇപ്രാവശ്യം എടുത്തിട്ടുണ്ട്. ഇതൊക്കെ നമ്മുടെ ട്രെൻഡിങ് ആയതാട്ടോ ഈ ഒരു വീഡിയോ, ഇതിൻ്റെ അൺബോക്സിങ്. ഓക്കെ, എല്ലാം സെറ്റല്ലടാ?
ആ.
ഓക്കെ, അപ്പോൾ ബാക്കി നമുക്ക് ഇനിയുണ്ടോ?
ആ, ആ. ഉം.
ഓക്കെ ശരി. ആ ടീക്കുട്ടി എല്ലാം അങ്ങനെ സെറ്റാക്കി വെക്കണ്ടോ. അതെ, ഇതാണ് ടീക്കുട്ടിൻ്റെ മാസ്റ്റർ പീസ് എന്ന് പറയുന്നത്. ഇതില്ലെങ്കിൽ ടീക്കുട്ടി എവിടെയും പോവില്ല ഗൈസ്.
ഓക്കെ ശരി, അപ്പൊ അത്രയേ ഉള്ളൂ. ഇനി ബാക്കി ശേഷം നമുക്ക് പർപ്പിൾ ഹൗസിൽ പോയി കാണാം. ക്രിസ്മസ് ഷോപ്പിംഗ് ഉണ്ട് അല്ലേടാ?
യെസ്, അപ്പോൾ മന്ത്ലി ടെസ്റ്റ് കഴിഞ്ഞു ഗൈസ്. ഇനി P T three exam guys വരുന്നതാണ് ഗൈസ്.
വരുന്നതാണ് നമ്മുടെ ലക്ഷ്യ ലക്ഷദ്വീപിൽ നിന്ന് വന്നിട്ടുണ്ട് ഗൈസ്.
വന്നു കഴിഞ്ഞു ഗൈസ്, വന്നു വരികയാണ്.
നമ്മൾ ലക്ഷദ്വീപിലേക്ക് പോകുമ്പോഴായിരുന്നു നമ്മുടെ പി മന്ത്ലി ടെസ്റ്റ്. അത് ലക്ഷദ്വീപിൽ നിന്ന് വന്നു കഴിഞ്ഞ് പിറ്റേ ദിവസം തന്നെ ഗൈസ് നമുക്ക് പേപ്പേഴ്സ് എല്ലാം കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പം നാളെ വീണ്ടും പി ടി ത്രീ സ്റ്റാർട്ട്. നമ്മുടെ സ്കൂളെന്ന് പറഞ്ഞാൽ അങ്ങനെ മാസ് സ്കൂളാണ് ഗൈസ്. എക്സാം കൊണ്ട് നിറയ്ക്കുന്നത് നമ്മുടെ സ്കൂളാണ് ഗൈസ്. നല്ല കോച്ചിങ് ആണ് കേട്ടോ. ഓക്കെ, അപ്പോൾ മന്ത്ലി ടെസ്റ്റിലെ മാർക്ക് നമുക്ക് നോക്കാം. ആ, ഇത് നിങ്ങളുടെയൊക്കെ മന്ത്ലി ടെസ്റ്റ് കഴിഞ്ഞോ? നമുക്ക് നോക്കട്ടെ. ഇത് ഏതാ ടിയ?
ഇംഗ്ലീഷ്.
ഇംഗ്ലീഷിലാണ്. ഇംഗ്ലീഷിൽ ടീ കുട്ടിക്ക് അത്യാവശ്യം നല്ല മാർക്ക് കിട്ടേണ്ടതാണ് കേട്ടോ. ആ, ചെറിയ മാർക്ക് ഇത് കണ്ടോ, ചെറിയ എന്തോ ഒരു മിസ്റ്റേക്കിനാണ് മാർക്ക് പോയിട്ടുള്ളത്.
ഇതെന്താ തെറ്റ് നോക്ക്. She is not strange with me.
വിത്ത് മീന്നല്ല അത് വന്നിട്ടുള്ളത്.
എന്ത് തെറ്റ്? She വിത്തല്ലേ?
പിന്നെ ടീ കുട്ടി എപ്പോഴും ഇംഗ്ലീഷ് നല്ല മാർക്ക് കിട്ടിയിട്ടുണ്ടോ? പക്ഷേ ഇപ്രാവശ്യം ട്വൽവ് ട്വൽവ് ആണ് കിട്ടിയിട്ടുള്ളത്. പിന്നെ സ്പെല്ലിംഗ് മിസ്റ്റേക്കിന് ഓഫ് കോഴ്സ് പോവും. ദേ കണ്ടോ, പെർട്ടിക്കുലർ സ്പെല്ലിംഗ് തെറ്റിയിരിക്കുന്നു ടിയ. പിന്നെ ഹാബിറ്റ്സ്, പിന്നെ വേറെ എന്താ ഹെവ്ലി, എന്തെല്ലാമോ സ്പെല്ലിംഗ് തെറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതാണ് ടീ കുട്ടിയുടെ ഇംഗ്ലീഷിലെ മാർക്ക്. ഇനി അടുത്തത് ഓ my God, ഹിന്ദിയിൽ ഹിന്ദിയിൽ നയനാണ് കേട്ടോ. പതിനഞ്ചിൽ ഒൻപത് മാർക്ക് കിട്ടിയിട്ടുണ്ട്. ആർക്കൊക്കെയാണ് ഹിന്ദി ഫേവറേറ്റ് സബ്ജക്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യൂ. ടീക്കുട്ട ടീച്ചറിനെ ഇഷ്ടമാണ്, സാറിനെ ഇഷ്ടമാണ്, പക്ഷേ ഹിന്ദി സബ്ജക്ട് അങ്ങനെ പറയരുത്.
എനിക്കിഷ്ടമല്ല ഈ സബ്ജക്റ്റ്, ഇഷ്ടമല്ല.
ഓക്കെ, എല്ലാ കുഞ്ഞുമക്കളും അങ്ങനെ പറയരുത്. എല്ലാവർക്കും ഇപ്പം നിമിഷാൻ്റിക്കാണെങ്കിലും ഹിന്ദി ഇഷ്ടമാണ്, ഇഷ്ടമല്ല, പക്ഷേ നമ്മളങ്ങനെ അങ്ങനെ വിചാരിച്ച് പഠിച്ചാൽ നമുക്കൊന്നും നടക്കില്ല ഗൈസ്. അപ്പോൾ ദേ ഉം, ഇതാണ് ഹിന്ദിയിൽ കേട്ടോ. അങ്ങനെ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഒന്നുമില്ല. ട്യൂഷൻ ടീച്ചർ നന്നായിട്ട് തന്നെ ചെയ്തു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ഇനി അടുത്തത് ഓ നയൻ ആൻഡ് ഹാഫ് മലയാളം. ടീക്കുട്ടിക്ക് മലയാളം ഇത് പിടിച്ചിട്ട് മുത്തേ മലയാളവും ഇഷ്ടമല്ല.
മലയാളം ഇഷ്ടമല്ല.
സൗമ്യ മാമിനെ ഭയങ്കര ഇഷ്ടമായത് കൊണ്ട് പഠിച്ചു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ദേ ചെറിയ ചെറിയ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് മലയാളത്തിൽ ഇതേണ്ടോ, ഈ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഒരു പ്രശ്നം തന്നെയാണ്. അതുണ്ടെങ്കിൽ നല്ല മാർക്ക് കിട്ടിയേനെ കേട്ടോ. അതുണ്ടോ, ഇതിനൊരു ചെറിയൊരു മിസ്റ്റേക്സ് ആണ് വന്നിട്ടുള്ളത്. അപ്പോഴത്തേക്ക് അതിൻ്റെ ഹാഫ് മാർക്സ് പിടിച്ചിട്ടുണ്ട്. ദേ ബാക്കിയെല്ലാം പക്ക ടീച്ചർ പഠിപ്പിച്ചെന്ന പോലെ തന്നെ എഴുതിയിട്ടുണ്ട്. ഈ സൈഡ് നോക്കിയേ ഗൈസ്, നിങ്ങളിത് കണ്ടോ? ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഇല്ല എന്നാണ് പറയുന്നത്. Tiya you did it ഡാ. കുഞ്ഞ് ചെറിയ ചെറിയ മിസ്റ്റേക്സിനാണ് ചിപ്പിക്ക് മലയാളത്തിൽ മാർക്ക് പോയിട്ടുള്ളത് കേട്ടോ. ഇനി അടുത്തത് oh my god, social. Social പിന്നെ അതിലും നല്ല മാർക്ക് കിട്ടും. മഞ്ജു മാമിൻ്റെ സബ്ജക്റ്റാണ് സോഷ്യൽ. അതിന് ഓൾമോസ്റ്റ് നല്ല മാർക്കാണ്. കഴിഞ്ഞ പ്രാവശ്യം ഇത്തിരി മാർക്ക് കുറഞ്ഞിട്ടുണ്ടായിരുന്നു, മഞ്ജു മാം പറഞ്ഞു അത്. ആഹ് ഇപ്രാവശ്യം അത്യാവശ്യം സ്പെല്ലിംഗ് മിസ്റ്റേക്ക്
ഇല്ല, കഴിഞ്ഞ പ്രാവശ്യം ട്വൽവ് ആണ് കിട്ടിയത്.
ട്വൽവാ കിട്ടിയത്. ഓക്കെ, സോറി കേട്ടോ, അപ്പോൾ അത് എൻ്റെ മിസ്റ്റേക്കാണ്. സോഷ്യലിലെ ടീക്കുട്ടി ആള് പുലിയാട്ടോ. ഫുൾ മാർക്സ് വരെ ഒരു പ്രാവശ്യം വാങ്ങിയിട്ടില്ലടാ. ഒന്ന് ആ നാൽപ്പത് മാർക്കിൽ മുപ്പത്തേഴ് മാർക്ക് വാങ്ങിയിട്ടുണ്ട് കേട്ടോ.
Thirty seven out of forty.
ആഹ് ഓരോരോ സമയത്തായിരിക്കും ഇവർക്ക് പേപ്പേഴ്സൊക്കെ കിട്ടുക. അതുകൊണ്ടാണ് എനിക്ക് ഈ മാർക്സ് ഒന്നും കാണിച്ചു തരാൻ പറ്റാത്തത്. ഇത് നോക്കിയേ, ഇത് ത്രീ മാർക്സ് ക്വസ്റ്റ്യൻ ആണ് തോന്നുന്നു അല്ലേ ടിയ?
ആ,
എന്തോ ഓൺ വേർഡ്സ് എഴുതിയിട്ടുണ്ട്, അതാണ് ടീച്ചർ ഫുൾ മാർക്ക് കൊടുക്കാതിരുന്നത്. ഇനി അടുത്തത് നല്ല മാർക്ക് അടുത്തത് ഏതിലാ? ഇതിലേതാടാ?
സയൻസ്.
സയൻസിൽ പതിമൂന്ന് മാർക്ക് കിട്ടിയിട്ടുണ്ട് ഗൈസ്, പതിനഞ്ചില്. കണ്ടോ, ഫസ്റ്റേ തെറ്റിയിരിക്കുക. അതുകൂടി കിട്ടിയ ഫുൾ മാർക്ക് കിട്ടി തന്നെ മുത്തേ. നോക്കിയേ, ബാക്കി എല്ലാം കറക്റ്റാക്കി.
അയ്യോ, പ്ലാസ്മ
അത് ആ അതാ ഞാൻ പറഞ്ഞത്, അതാ ട്യൂഷൻ ടീച്ചർക്ക് ഇത്ര സങ്കടമായേ. എല്ലാം കറക്റ്റാക്കി എഴുതിയിട്ട് ഈ ഒരു കുഞ്ഞി സാധനത്തിനാണ് മുത്ത് തെറ്റിച്ചിരിക്കണത്. It's okay, next time correct ആക്കുക കേട്ടോ. നോക്കിയേ, എല്ലാം കറക്റ്റാക്കിയിട്ട് എഴുതിയിട്ടുണ്ട്. ഓ my God, ഇതെന്താടാ?
ഇത് മാത്രം എന്തോ
ആ പോട്ടെ, സാരമില്ല. എനിക്ക് ഞാനിത് കണ്ടപ്പോഴേ ഇതൊരു ഹാർട്ട്, ഇത് കുട്ടിച്ചാത്തൻ്റെ കുട്ടിച്ചാത്തൻ്റെ തല പോലെ ഉണ്ടടാ സംഗതി. പക്ഷെ കുഴപ്പമില്ല. പൾമണി പൾമണറി ആർട്ടറി വെയിൻ മൂന്ന് മാർക്ക് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, പോട്ടെ, സാരില്ല, സൂപ്പർഡാ. അടുത്തത് ഏതാണ്? ഇംഗ്ലീഷ് കഴിഞ്ഞു ഗൈസ്.
കഴിഞ്ഞു.
അപ്പം ഇതൊക്കെയായിരുന്നു ടിയക്കുട്ടിൻ്റെ മാർക്സ്. ഈ മാർക്സ് കൈ കിട്ടിയിട്ട് ഇനി നമ്മൾ പി ടി ത്രീക്കാണ് പോകുന്നത്.
യാ
ഫുൾ എക്സാമോ എക്സാം. കുട്ടൻ ഇപ്രാവശ്യം ഇത്തിരി പനിയൊക്കെ ആയതുകൊണ്ട് പ്രശ്നങ്ങളിലാണ്. പിന്നെ ഇപ്പം ചെവി വേദനയും വന്നിട്ടുണ്ട്. ദേ ഇത് ഹിന്ദിയിലാണ് കേട്ടോ.
ഗൈസ്, വെസ്റ്റ് ഇംപ്രസിൽ വിന്റർ അപ്ഡേറ്റ് വന്നു.
വിന്റർ അപ്ഡേറ്റ് വന്നോ?
യെസ്.
ഓക്കെ, എനിക്ക് മനസ്സിലായില്ല കേട്ടോ. ഇത് ഹിന്ദിയാണ് കേട്ടോ. ഹിന്ദിയിൽ ഇതേ ട്വൽവ് വാങ്ങിയിട്ടുണ്ട്. ഇതൊക്കെ സിമ്പിളാണ്, അതിക്കുട്ടനെ തെറ്റിച്ച് വെച്ചിട്ടുണ്ട്. അടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇംഗ്ലീഷ്. ഇംഗ്ലീഷിലും അതിക്കുട്ടന് എപ്പോഴും അത്യാവശ്യം നല്ല മാർക്ക് കിട്ടാറുണ്ട് കേട്ടോ. പിന്നെ സ്പെല്ലിംഗ് മിസ്റ്റേക്കാണ് ഗൈസ്, അതൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. പിന്നെ വേറെ എന്താ, അതേ ഇ വി എസ്. അയ്യോ മുത്തേ പോയടാ. ഇ വി എസിൽ സെവൻ ആൻഡ് ഹാഫ് ചെറിയൊരു സംഭവമാണ് തെറ്റിച്ച് വെച്ചിരിക്കുന്നത്, പറഞ്ഞിട്ട് കാര്യമില്ല. അത് കണ്ടോ, ഇത് മിസ്സായിപ്പോയി. കാരണം ഇ വി എസ് നാലഞ്ച് ചാപ്റ്റർ ഉണ്ട്, അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ മാത്സ്, മാത്സ് നല്ല മാർക്ക് വാങ്ങിക്കുന്നതാണ് ഇപ്രാവശ്യം ഹീര മാമിൻ്റെ കയ്യിൽ നിന്ന് കിട്ടും അദ്ദിക്കുട്ടന്. മുഴുവൻ തെറ്റിച്ച് കണ്ടോ, ചെറിയൊരു ചെറിയൊരു സംഭവമാണ് കേട്ടോ തെറ്റിച്ച് വെച്ചിരിക്കുന്നത്. ഇന്ന് ലാസ്റ്റ് ഡേ എക്സാം.
നാളെ നമ്മൾ എവിടേക്കാ പോകുന്നേ
എവിടേക്കാ പോകുന്നേ? Purple house.
പറയട്ടെ? Purple house.
Okay, അപ്പം ഇന്ന് ടീക്കൂടെ ലാസ്റ്റ് എക്സാം ഡേ ആണ്. നാളെ ക്രിസ്മസ് സെലിബ്രേഷൻ ആണ് കേട്ടോ. ഓക്കെ, അപ്പം റാസ്ബെറി കാണാം.
Yes.
Yes, let's go. Raspberry കഴിക്കാൻ പോവാണ്. ടീക്കുട്ടി പോയ സമയത്ത് നിമിഷാൻ്റെ മോഷ്ടിക്കാറാണ് കേട്ടോ പതിവ്. അദ്ദിക്കുട്ടനുണ്ട്. അപ്പൊ റാസ്ബെറി ഇപ്പൊ എങ്ങനെ ആയെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇവിടെ റാസ്ബെറി ഇങ്ങനെ ആയിട്ടുണ്ട്. ഡെയിലി ഒരെണ്ണം വെച്ച് ടീക്കുട്ടിക്ക് അദ്ദിക്കുട്ടനും കിട്ടും കേട്ടോ. അത് ആ
പിടിക്ക്, അത് പിടിക്ക്.
നോക്കട്ടെ നോക്കട്ടെ ഗൈസ്, ഇതാണ് ഞങ്ങളുടെ പ്രഷ്യസ്, ഗോൾഡിനേക്കാളും പ്രഷ്യസ് എന്ന് പറയുന്നത്.
കഴിക്കില്ല. ഇത് രണ്ടെണ്ണം കഴിക്കാട്ടോ, ബാക്കി നാളേക്കും കൂടെ ആയിട്ട് നാളെ കഴിക്കാം.
ഞാൻ ആ രണ്ടെണ്ണം. ആ ഓക്കെ ഓക്കെ. അദ്ദിക്കുട്ടന് ഒരെണ്ണം കൊടുക്കും. പാവം ഡാഡിക്ക് ഇപ്രാവശ്യം ഒന്നും കൊടുത്തിട്ടില്ല.
വേണ്ടേ?
അദ്വിക്കിന് അങ്ങനെ അത് ഇഷ്ടപ്പെടുന്നില്ല guys. Oh my God, thank you Tiya, നീ എനിക്ക് തന്നു. ഏ അപ്പം നെക്സ്റ്റ് ടൈം ഞാൻ ഷെയർ ചെയ്യാം. ഓക്കെ, അപ്പൊ ഒരു കൺക്ലൂഷൻ പറഞ്ഞോളൂ.
ഒരു മിനിറ്റ്,
പിന്നെ പറയടാ, ഇങ്ങോട്ട് തിരിയടാ, ഇങ്ങോട്ട് തിരിയടാ, ഇങ്ങോട്ട് തിരിയടാ.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
പറയ പറയ പറയ. ആ അപ്പൊ പറഞ്ഞോളൂ.
ഇത് ലാസ്റ്റ്
ഇനിയുണ്ടോ ഗൈസ്? ലാസ്റ്റ് വൺ കഴിഞ്ഞിട്ടേ പറയുള്ളൂ എന്നാ പറയുന്നേ. ആ പറഞ്ഞോളൂ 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 പറഞ്ഞോളൂ.
യെസ്, അപ്പൊ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു.
ആ ആ
അടുത്ത വീഡിയോയിൽ പിന്നീട് കാണാം. ആ ആ Under this from Tiya Rajeesh.
ആ Until this, bye from and Nimishanti. Bye bye.
Bye.